അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇഞ്ചത്തൊട്ടി പ്രദേശത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ഫെൻസിംഗിന്റെ ഉദ്ഘാടനം നടത്തി. 36 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 11 കിലോമീറ്റർ ദൂരത്തിൽ ഫെൻസിംഗ് നിർമ്മിച്ചിരിക്കുന്നത്.
നേര്യമംഗലം വനം റേഞ്ചിൽ ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പുതുതായി നിർമ്മിച്ച ഫെൻസിംഗ് നാടിന് സമർപ്പിച്ചു. 36 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 11 കിലോമീറ്റർ ദൂരത്തിൽ ഫെൻസിംഗ് നിർമ്മിച്ചത്. കേരള വനം വന്യജീവി വകുപ്പും കർഷകക്ഷേമ കാർഷിക വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഫോൺ വഴി ബന്ധപ്പെടുമ്പോൾ എന്താണ് അതിൻ്റെ സ്ഥിതി, ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ വളരെ കൃത്യമായി അദ്ദേഹം അതിൻ്റെ ഓരോ ഘട്ടത്തിലും ഇടപെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ഉദ്യോഗസ്ഥരുമൊക്കെ ആ നിലയിൽ ഇടപെടുകയുണ്ടായി. അതോടൊപ്പം തന്നെയാണ് നാട്ടുകാരുടെ വലിയൊരു സഹകരണം. അതാണ് ഇവിടെ DFO സൂചിപ്പിച്ചത്. ഇത്തരമൊരു പ്രവൃത്തി ഇത് നാടിനാവശ്യമാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ നല്ല നിലയിൽ സഹകരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നേര്യമംഗലം റേഞ്ചിൽ തന്നെയാണ് നീണ്ടപാറ, ചെമ്പൻകുഴി പ്രദേശത്തൊക്കെ ഇത് കടന്നു പോകുന്നത് പലപ്പോഴും പട്ടയ ഭൂമി സമീപത്തു കൂടിയൊക്കെ ആയതുകൊണ്ട് അവിടെ മരങ്ങൾ വെട്ടിമാറ്റുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല നിലയിലാണ് അവിടെയൊക്കെ ജനങ്ങൾ വകുപ്പിനോടും ഒക്കെ സഹകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സഹകരണം ഇഞ്ചത്തൊട്ടിയിലും ഇവരെല്ലാം എന്നോട് പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. വനംവകുപ്പ് ഇത്തരം പ്രവർത്തികൾ നിർവഹിക്കുമ്പോൾ അതിൻ്റെ സമയബന്ധിതവും കാര്യക്ഷമമായ പൂർത്തീകരണത്തിന് ഈ ഇഞ്ചത്തൊട്ടി നിവാസികളുടെ വലിയ സഹകരണം നിങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. അത് നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിക്കുകയാണ്.
ജനങ്ങളുടെ സ്വൈരസഞ്ചാരത്തിന് ഭീഷണിയാവുകയും അതിരാവിലെ ടാപ്പിങ്ങിനും മറ്റ് ജോലികൾക്കും പോകേണ്ട തൊഴിലാളികൾക്ക് കാട്ടാനയുടെ ശല്യം മൂലം സ്വസ്ഥമായി യാത്ര ചെയ്യുന്നതിനും ഭയരഹിതമായി ജോലി ചെയ്യുന്നതിനും പറ്റാത്ത അവസ്ഥയായിരുന്നു.
വളരെ നല്ല രീതിയിൽ ഇപ്പോൾ ആനയെ തടുക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഫെൻസിങ് നല്ല രീതിയിലുള്ള സംരക്ഷണം നാട്ടുകാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. കൃഷിയും സ്വത്തും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് ഇങ്ങനെ തന്നെ തുടർന്ന് പോകട്ടെ. ഇത് നല്ല കാര്യമായിട്ട് ഞങ്ങൾ ഇതിനൊന്നും കാലാകാലങ്ങളിൽ ഇതിന് നന്ദിയുള്ളവരായിരിക്കും. മേലുദ്യോഗസ്ഥർക്കും എല്ലാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഞങ്ങൾ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുകയും അവർക്ക് നന്ദിപൂർവ്വം ഞങ്ങൾ അവരെ ഓർക്കുകയും ചെയ്യുന്നു.
പ്രശ്ന പരിഹാരത്തിനായി ഈന്തലുംപാറ തുടങ്ങി നേര്യമംഗലം റേഷൻ കടപ്പടി വരെയുള്ള 11 കിലോമീറ്റർ ദൂരത്തിൽ നാല് ഭാഗങ്ങളിലായി 11 യൂണിറ്റുകളായാണ് സൗരോർജ്ജ വേലി നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ യൂണിറ്റിനും 5 വർഷം വാറന്റിയുള്ള എക്സൈഡ് കമ്പനിയുടെ 150 H battery, 250 watts solar panel, energizer, lightning, diverter, alarm system, control unit എന്നിവയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 2024-25 വർഷത്തെ മികച്ച സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ സംസ്ഥാന മെഡലിന് അർഹരായ Deputy Range Forest Officer G G Santhosh, Beat Forest Officer M Dileep Kumar എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് മെമ്പർ മിനി മനോഹരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മൂന്നാർ DFO Saju Varghese IFS പദ്ധതിയുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മൂന്നാർ SCF Sibin NT, block panchayat member K K Gopi, Ernakulam ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഡയറക്ടർ ഇന്ദു നായർ, എറണാകുളം ജില്ലാ ഡെപ്യൂട്ടി കൃഷി ഡയറക്ടർ ദീപ TO, അസിസ്റ്റന്റ് കൃഷി director Priyamol Thomas, agricultural assistant executive engineer Sam K James തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.